ദൈവത്തിന് സ്തോത്രം. വീണ്ടും ജീവനുള്ള ദൈവത്തിൻ്റെ വചനവുമായിട്ട് ഈ നിസ്സാരനായ അടിയന് എഴുന്നേറ്റ് നിൽക്കാൻ ഭാഗ്യം തന്ന ദൈവത്തിന് സ്തോത്രം. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് നമുക്ക് യിരെമ്യാ പ്രവചനം എട്ടാം അധ്യായത്തിൻ്റെ ഇരുപതാമത്തെ വാക്യം നമുക്ക് വായിക്കാം.
കൊയ്ത്ത് കഴിഞ്ഞു, ഫലശേഖരവും കഴിഞ്ഞു, നാം രക്ഷിക്കപ്പെട്ടതുമില്ല. എൻ്റെ ജനത്തിൻ പുത്രിയുടെ മുറിവ് നിമിത്തം ഞാനും മുറിപ്പെട്ട് ദുഃഖിച്ചു നടക്കുന്നു. സ്തംഭനം എന്നെ പിടിച്ചിരിക്കുന്നു. ഗിലെയാദിൽ സുഗന്ധ തൈലമില്ലയോ? അവിടെ വൈദ്യനില്ലയോ? എൻ്റെ ജനത്തിൻ പുത്രിക്ക് രോഗശമനം വരാതെ ഇരിക്കുന്നതെന്ത്?
നിത്യനായ ദൈവം സങ്കടപ്പെടുന്നു, വിലപിക്കുന്നു, അത്ഭുതപ്പെടുന്നു. ഞാൻ ഇത്രയുമൊക്കെയും ചെയ്തിട്ടും എൻ്റെ ജനം എന്നെ തിരിച്ചറിയുന്നില്ലല്ലോ, ഇനി ഞാൻ അവർക്ക് എന്ത് ചെയ്യേണ്ടു എന്നുള്ള സങ്കടം. ഇനി ഞാൻ ചിന്തിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ദൈവം വേദനിക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്? മനുഷ്യനെ നോക്കി ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ വേദന എന്താണ്? അതിന് മനുഷ്യൻ എന്ത് ചെയ്യാൻ പറ്റും? എക്കാലത്തും ദൈവത്തിൻ്റെ വലിയ കാര്യപരിപാടിയാണ് മനുഷ്യനെ രക്ഷയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. അത് മാത്രം പോരാ, അവനെ ശുദ്ധീകരിച്ച് പിതാവായ സന്നിധിയിൽ താൻ ഇരിക്കുന്ന അതേ സ്ഥലത്തിരുത്തണമെന്നുള്ളത് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ കാര്യപരിപാടിയാണ്. എന്നാൽ തലമുറകൾ തലമുറയായിട്ട് വളരെ ചുരുക്കം പേർ മാത്രമേ ഈ ദൈവത്തിൻ്റെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ച് കൊടുത്തിട്ടുള്ളത് വേദപുസ്തക ചരിത്രമാണ്. ഈ ചെറിയ കാലത്തിൽ നമുക്കും അങ്ങനെ ഒരു അവസരം ദൈവം തന്നിരിക്കുകയാണ്. ദൈവത്തിൻ്റെ വേദന അറിഞ്ഞ് ദൈവത്തിൻ്റെ ഹൃദയം തണുപ്പിക്കുവാനും ദൈവത്തെ പ്രസാദിപ്പിക്കുവാനും ഈ ലോകത്തിലെ ജീവിതം കൊണ്ട് ദൈവം എന്നെക്കുറിച്ച് ഉദ്ദേശിച്ച കാര്യപരിപാടി എന്ത്, അത് നിവർത്തിച്ച് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞതുപോലെ ഓട്ടം ഓടിത്തകച്ച് ദൈവത്തെ പ്രസാദിപ്പിച്ച് കടന്നു പോകാനുള്ള സുവർണ അവസരമാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. എന്നാൽ സങ്കടമെന്ന് പറയട്ടെ പ്രിയപ്പെട്ടവരെ, അനേകരെ ഈ ലോകത്തിലേക്ക് നോക്കിക്കൊണ്ട്, ലോകത്തിൻ്റെ കെട്ടുപാടുകളിലേക്ക് നോക്കിക്കൊണ്ട്, ലോകത്തിലെ ദുരിതങ്ങളും സങ്കടങ്ങളും ആകുലങ്ങളും എല്ലാം ഹൃദയത്തിൽ പേറിക്കൊണ്ട് ഞാൻ എങ്ങനെ മുന്നോട്ട് ജീവിതം തള്ളി നീക്കുമെന്നുള്ള കടുത്ത നിരാശയിലും ഭാരത്തിലും കഴിയുന്ന സ്ഥലത്താണ് അനുഭവമുള്ള ദൈവപൈതങ്ങൾ എഴുന്നേറ്റെന്ന് പറയുകയാണ്, ദൈവത്തെ പ്രസാദിപ്പിക്കാൻ നമുക്ക് സാധിക്കും. ഇവിടെ നാം കണ്ടു, ദൈവത്തിൻ്റെ വേദനയാണ് കൊയ്ത്ത് കഴിഞ്ഞു, ഫലശേഖരവും കഴിഞ്ഞു.
എല്ലാം നടന്നു. ദൈവം ചെയ്യാനുള്ളത് എല്ലാ കാര്യപരിപാടിയും ചെയ്തു. കൊയ്ത്തിന് നടുന്നൊരു കാലമുണ്ട്, വളർത്തുന്നൊരു കാലമുണ്ട്, വളമിടുന്നൊരു കാലമുണ്ട്, അതിൻ്റെ ഫലം ശേഖരിക്കുന്നൊരു കാലമുണ്ട്. ഇവിടെ പറഞ്ഞിരിക്കുന്ന എല്ലാം ഞാൻ തന്നെത്താൻ ചെയ്തു. പക്ഷേ ഫലം നോക്കിയപ്പോൾ ഉദ്ദേശിച്ച കാര്യമല്ല. യെശയ്യാ പ്രവചനത്തിൽ നമ്മൾ കാണാം, നല്ല മുന്തിരി നട്ടു, കായ്ച്ചതോ കാട്ടുമുന്തിരിങ്ങ. എത്ര സങ്കടകരമായ കാര്യമാണ്. നമ്മൾ കൃഷിക്കാരാണല്ലോ, നമുക്കറിയാമല്ലോ. നമ്മൾ ആശയോട് പ്രതീക്ഷയോട് ആറ്റുനോറ്റ് ഓരോന്നും കൃഷി ചെയ്ത് വരുമ്പോൾ അതിന് അനുകൂലമായ ഒരു ഫലശേഖരം കിട്ടുന്നില്ലെങ്കിൽ നമുക്കെന്തൊരു വേദനയായിരിക്കും. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ വേദന അതാണ്. നമ്മളെല്ലാം ദൈവത്തിൻ്റെ കൃഷികളാണ്. ഈ ഭൂമി ജീവിക്കുമ്പോൾ അല്പകാലം നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നു. ഈ അല്പകാലം കൊണ്ട് ഞാൻ എങ്ങനെ ജീവിക്കണമെന്നുള്ള ദൈവത്തിനൊരു പ്ലാനുണ്ട്, വലിയൊരു പദ്ധതി തന്നെയുണ്ട്. അത് ഞാൻ മനസ്സിലാക്കി അതിനനുസരിച്ച് എൻ്റെ ജീവിതത്തെ ക്രമീകരിക്കുന്നില്ലെങ്കിൽ ദൈവത്തിന് കയ്പുള്ള മുന്തിരിങ്ങയായിരിക്കും ഉണ്ടാകുന്നത്. പ്രിയപ്പെട്ടവരെ, എക്കാലത്തുള്ളൊരു പ്രശ്നമാണ്. വേദപുസ്തക ചരിത്രങ്ങളൊക്കെയും നോക്കിക്കഴിഞ്ഞാൽ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ അധികം പേർക്കും സാധിച്ചിട്ടില്ല. ഇത് വളരെ പ്രയാസമുള്ള കാര്യമാണെന്നാണ് മനുഷ്യൻ പറയുന്നത്. എന്നാൽ മനുഷ്യന് അസാധ്യമായ കാര്യം സാധിപ്പിച്ചു കൊടുക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കാര്യപരിപാടിയാണ്. ഇത് അനേകർക്കും മനസ്സിലാകുന്നില്ല. മനുഷ്യൻ നോക്കുമ്പോൾ ഇത് ഹിമാലയൻ ടാസ്ക്കാണ്, വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, കഷ്ടപ്പാടാണ്, ഒറ്റപ്പെടുത്തലാണ്, നിരാശകളാണ്. എൻ്റെ സുഖങ്ങളെല്ലാം ഞാൻ ത്യജിക്കേണ്ടി വരും, എന്നെ തന്നെ വെറുക്കേണ്ടി വരും, ഇത് പോരാട്ടമുള്ള ജീവിതമാണ്, ഇത് ആരെക്കൊണ്ട് പറ്റും, മുള്ളും കല്ലുമുള്ള ഈ ജീവിതപാത താണ്ടി എങ്ങോട്ടാണ് പോകുന്നത്, ആരെന്നെ സഹായിക്കുമെന്ന് വിലപിക്കുന്ന അനേകരെ കാണാറുണ്ട്. എന്നാൽ ചിലരങ്ങനെയല്ല, അതൊക്കെ അവിടെ കിടക്കട്ടെ, ഭൂമിയിലെ കാര്യം ആദ്യം നടക്കട്ടെ, ഈ കഷ്ടപ്പാടും ദുരിതങ്ങളും പോരാട്ടങ്ങളുള്ള ജീവിതത്തിൽ ജീവിക്കാൻ വേണ്ടി അധ്വാനിച്ച് പോരാടുന്ന ഒരു വലിയൊരു കൂട്ടം ജനങ്ങളുണ്ട്. അവർക്ക് ഈ ആത്മീയമൊന്നും വലിയ വിഷയമുള്ള കാര്യമല്ല. ദൈവമുണ്ടോ? ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം, അത് എന്നെ സംബന്ധിച്ച് വലിയ പ്രശ്നമുള്ള കാര്യമല്ല. പിന്നെ ആത്മീയത്തിലേക്ക് തിരിഞ്ഞാൽ വലിയ കഷ്ടപ്പാടാണ്, അതുകൊണ്ട് അധികമൊന്നും വേണ്ട എന്ന് പറയുന്ന അനേകരെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, എന്നെ ചിന്തിപ്പിച്ചൊരു വിഷയം, ഞാൻ ഒരു ദിവസം ദൈവസന്നിധി ചെന്ന് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. ഒരു ന്യായാസനത്തിന് മുമ്പിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ദൈവം തന്ന അനുകൂലങ്ങളും ആനുകൂല്യങ്ങളും എല്ലാം ദൈവം എന്നോട് കണക്ക് ചോദിക്കും. നിന്നെ ഞാൻ ഭൂമിയിലാക്കി വെച്ചിട്ട് നീ എന്ത് ചെയ്തു? നീ എന്നെ പ്രസാദിപ്പിച്ചുവോ? എൻ്റെ രക്ഷാകരമായ കാര്യപരിപാടിയിൽ നീ അംഗമായി തീർന്നോ? ശത്രുവിനുള്ള പോരാട്ടത്തിൽ നീ എൻ്റെ പക്ഷത്ത് ചേർന്ന് നിന്നുകൊണ്ട്, എൻ്റെ ആത്മാവിനോട് ചേർന്ന് നിന്നുകൊണ്ട്, എൻ്റെ തിരുരക്തത്തിൽ ആശ്രയിച്ചുകൊണ്ട് നീ ഒരു ജയാളിയായി ജയിച്ചോ? ഭൂമിയിലുള്ള സകല മനുഷ്യരും പിശാചിൻ്റെ പിന്നാലെ പോകുമ്പോൾ, അവനൊരുക്കിയിരിക്കുന്ന നരകത്തിലേക്ക് അവൻ കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഒരു ന്യൂനപക്ഷം ദൈവത്തിൻ്റെ വേദനയുടെ വിളി കേൾക്കുന്നുണ്ട്. അത് ന്യൂനപക്ഷമാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരാളായിത്തീരാൻ എന്നെക്കുറിച്ച് ദൈവം കണ്ടു എന്നുള്ളൊരു വലിയൊരു കാഴ്ചപ്പാടാണ് എനിക്ക് കിട്ടിയത്. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലാണെങ്കിലും ദൈവത്തിന് അസാധ്യമായ ഒരു കാര്യവുമില്ല. ചെറുപ്പക്കാരനെ സംബന്ധിച്ച് അസാധ്യമായ കാര്യമാണ് ഇത്. ആ വഴി അവന് ഒരിക്കലും പ്രസാദകരമല്ല. കാരണം ദൈവത്തെ ആ പ്രായത്തിൽ അവനെ രുചിച്ചറിയാൻ വളരെ പ്രയാസമുള്ള കാര്യമാണ്. കാരണം പാപത്തിൻ്റെ തിരത്തള്ളൽ വരുമ്പോൾ, ഈ ശരീരം നമുക്ക് എതിരായിട്ട് പോരാടുമ്പോൾ, ജഡ ഇച്ഛകളെല്ലാം മനുഷ്യനെ കയറി ആക്രമിക്കുന്ന ആ കാലഘട്ടത്തിൽ ദൈവത്തെ പ്രസാദിപ്പിക്കുക, കൽപ്പനകൾ അനുസരിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. എന്നാൽ ആ കാലഘട്ടം നാം ഒന്ന് ഒന്ന് ക്ഷമിച്ചു കഴിഞ്ഞാൽ, ആ കാലഘട്ടം നാം പോരാടി ഒന്ന് നിന്നാൽ ഒരുപക്ഷെ തളർന്നു പോകേക്കാം, ചിലപ്പോൾ നിരാശ വന്നേക്കാം, ഒരിക്കൽ കഷ്ടപ്പാട് വന്നേക്കാം, മുഖം പ്രസന്നമാകാതിരുന്നേക്കാം, അനേക പ്രതികൂലങ്ങളുണ്ടെങ്കിലും ഒരു നാൾ നീ വിശ്വസ്തനായിട്ട് നിന്നാൽ നിന്നെ ജയിപ്പിക്കുന്ന ഒരു ജീവനുള്ള ദൈവമുണ്ട്. അതെൻ്റെ അനുഭവമാണ് ഞാൻ ഈ പറയുന്നത്. നാൽപ്പത്തെട്ട് കൊല്ലത്തെ അനുഭവം വെച്ചിട്ടാണ് ഞാനിത് പറയുന്നത്. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നല്ല ഒരു കാര്യവും ഞാൻ പറയാറില്ല. എനിക്ക് വേറെ പുസ്തകം അറിയാൻ പാടില്ല. ഇനി ഞാൻ ആരെയും പഠിപ്പിക്കാൻ എനിക്ക് ആഗ്രഹവുമില്ല. വേറെ പുസ്തകം പഠിച്ചു എന്നുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. വേറെ പുസ്തകം പഠിക്കുന്നത് രക്ഷപ്പെടാനുള്ളൊരു മാർഗമാണ്. പിന്നെ അതിന് ദൈവം കണ്ടിട്ടുണ്ടെങ്കിൽ വേലയ്ക്ക് വേണ്ടി ദൈവം എടുത്ത് ഉപയോഗിക്കുമ്പോൾ ദൈവഹിതപ്രകാരം വിട്ടുകൊടുത്താൽ ദൈവം ഉപയോഗിക്കുകയും ചെയ്യും. എന്നാൽ എന്നെ സംബന്ധിച്ചൊരു കാര്യമുണ്ട്, എനിക്കൊരു നിത്യമായ ജീവിതമുണ്ട്. ആ നിത്യമായ ജീവിതം ദൈവത്തോട് കൂടെയുള്ള ജീവിതമാണ്. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധി ഞാൻ ഈ ഭൂമിയിൽ വെച്ച് നേടിയെടുത്തില്ലെങ്കിൽ എനിക്ക് അവിടെ എത്താൻ പറ്റുകയില്ല. അപ്പോൾ ഈ ചുരുങ്ങിയ കാലം ഭൂമിയിൽ ജീവിച്ചിട്ട് എനിക്കത് നേടിയെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ എത്രയോ സങ്കടമാണ്. ഞാൻ പറയും, സ്വർഗത്തിൽ കൊണ്ട് കരച്ചിലും പല്ലുകടിയും. ഒരു ചെറിയ വെളിച്ച വെളിച്ചത്തിൽ വേണേൽ കടന്നു പോകാം. വലിയ ശുദ്ധികളൊന്നും പ്രാപിക്കാതെ ഒരു കൃപയാൽ ഒരു ചെറിയ വെളിച്ചത്തിൽ വേണേൽ അപ്പുറം പോകാം. പക്ഷെ ഒരിക്കലും കർത്താവിനെ കാണാൻ പറ്റില്ല. സ്വർഗരാജ്യത്തിൻ്റെ ആ സന്തോഷത്തിൽ നമുക്ക് പങ്കുചേരാൻ പറ്റുകയില്ല. എന്തോ ഒരു സങ്കടകരമായ കാര്യമാണ് പ്രിയപ്പെട്ടവരെ. അവിടെയാണ് പറഞ്ഞത്, ദൈവത്തിൻ്റെ വേദന. കൊയ്ത്ത് കഴിഞ്ഞു, ഫലശേഖരം കഴിഞ്ഞു, ഞാൻ രക്ഷിക്കപ്പെട്ടില്ല, എനിക്ക് രക്ഷ കിട്ടിയില്ല. ഒരായുസ് ദൈവം എനിക്ക് തന്നു, ദൈവം എനിക്ക് സകല കൃപകളും തന്നു, ദൈവം എനിക്ക് അനുകൂലമായിട്ടുള്ള എല്ലാം തന്നു. എനിക്ക് സമ്പത്ത് തന്നു, ഭാര്യയെ തന്നു, വീട് തന്നു, വാഹനങ്ങൾ തന്നു, എല്ലാ സുഖ സൗകര്യങ്ങളും തന്നു. അല്ല, ജനത്തിൻ്റെ മുമ്പിൽ ഒരു മാന്യതയും തന്നു. ആദ്യ സ്നേഹം നമുക്ക് തന്നു. ദൈവകൃപ എന്താ നമുക്ക് മനസ്സിലായി. ദൈവത്തിൻ്റെ കൃപയുണ്ടെങ്കിൽ സാത്താനെ ചവിട്ടി മതിച്ച് മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ളത് നമുക്ക് മനസ്സിലായി. എന്തൊരു സുഖമായ ജീവിതം, പറന്നു കിടക്കുന്ന ഒരു ജീവിതം, ഹല്ലേലൂയായും സ്തുതിയും നാവിൽ വരുന്നൊരു ജീവിതം, ലോകത്തിലെ ഒരു പ്രശ്നവും തൊടാത്തൊരു ജീവിതം. എത്ര സുന്ദരമായ ആദ്യകാല അനുഭവങ്ങൾ. എന്തിനെന്നറിയാമോ? ഇത് നിനക്ക് സാധിക്കും മകനെ. ഇതിപ്പോൾ ഞാൻ നിനക്കൊരു ആദ്യ സ്നേഹം തന്നത് ഇങ്ങനൊരു അനുഭവമുണ്ട്, നിന്നെ കരുതുന്നൊരു ദൈവമുണ്ട്, നിന്നെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ട്, നിന്റെ കരം പിടിക്കാൻ ഇറങ്ങി വരുന്നൊരു ദൈവമുണ്ട്, നിന്റെ കൂടെ വസിക്കാൻ കൊതിക്കുന്നൊരു ദൈവമുണ്ട്, നിന്നെ ജയാളിയാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് നിനക്ക് ബോധ്യം തരാൻ വേണ്ടിയാണ്. പക്ഷെ നീ എന്നെ കനത്ത വില കൊടുക്കണം.
പോരാട്ടം വരുമ്പോൾ വീണു പോകുന്നവനായി തീരാൻ പറ്റില്ല. മനുഷ്യനാണ്, പോരാട്ടത്തിൽ തോക്കുന്നവനാണ്, അതാണ് ജഡിക മനുഷ്യൻ എന്ന് പറയുന്നത്. എന്നാൽ ആത്മീയ മനുഷ്യൻ അങ്ങനല്ല. ആത്മാവിനെ കൊണ്ട് ശരീരത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിച്ച് ജയാളിയായി മുന്നോട്ട് പോകുന്നവനാണ്. അവൻ്റെ നാവിലെപ്പോഴും സ്തുതി കാണും. അവൻ എപ്പോഴും സന്തോഷമായിരിക്കും. അവൻ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടുകയില്ല. അവൻ ഒന്നിനെക്കുറിച്ച് അവൻ ടെൻഷൻ എടുക്കുകയില്ല. അവന് ടെൻഷൻ വന്നാലും ആകുലം വന്നാലും പ്രശ്നം വന്നാലും അതെല്ലാം അപ്പപ്പം തന്നെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കും. വേറെ ദിവസം തന്നെ വ്യക്തമായിട്ട് പറയാം, അവൻ നിനക്കായി കരുതുന്നു, അതുകൊണ്ട് നിൻ്റെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ട് കൊള്ളുവിൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ചിന്തിക്കണേ, ഒരു വാക്യം കൂടെ വായിക്കുമ്പോൾ യിരെമ്യാ പ്രവചനം പത്താം അധ്യായത്തിൻ്റെ ഇരുപതാമത്തെ വാക്യം. യിരെമ്യാ പ്രവചനം പത്താം അധ്യായത്തിൻ്റെ ഇരുപതാമത്തെ വാക്യം.
എൻ്റെ കൂടാരം കവർച്ചയായി പോയിരിക്കുന്നു, എൻ്റെ കയറൊക്കെയും അറ്റിരിക്കുന്നു. എൻ്റെ മക്കളെന്നെ വിട്ടുപോയി, അവർ ഇല്ലാതായിരിക്കുന്നു. ഇനി എൻ്റെ കൂടാരം അടിപ്പാനും തിരശ്ശീല നിവർക്കുവാനും ആരുമില്ല.
എൻ്റെ മക്കളെന്നെ വിട്ടുപോയിരിക്കുന്നു, ഞാൻ എൻ്റെ കൈകൊണ്ട് മെനഞ്ഞിരിക്കുന്ന ഈ എൻ്റെ മക്കൾ എന്നെ വിട്ടുപോയിരിക്കുന്നു. പിന്നെ പറയാണ്, എൻ്റെ കൂടാരം അടിപ്പാൻ തിരശ്ശീല നിവർത്തിപ്പാനും ആരുമില്ല, എൻ്റെ കാര്യം നോക്കാൻ ആരുമില്ല, എൻ്റെ സങ്കടങ്ങൾ അറിയാൻ ആരുമില്ല, എൻ്റെ വേദന പങ്കുവെക്കാൻ ആരുമില്ല, എൻ്റെ ഹൃദയത്തിനൊരു ആശ്വാസം തരാൻ ആരുമില്ല, എൻ്റെ രക്ഷാകരമായ കാര്യപരിപാടിയെ സ്വീകരിക്കുന്ന മനുഷ്യരാരെയും കാണുന്നില്ലല്ലോ. എല്ലാവർക്കും അവരുടെ ലോകമാണ്, എല്ലാവർക്കും അവരുടെ ഉപജീവന മാർഗങ്ങളാണ്, എല്ലാവർക്കും അവരുടെ സ്വന്തം താല്പര്യങ്ങളാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കെന്നെ കേട്ടോണ്ട് വചനത്തിനകത്ത് അന്യദേശത്ത് അടിമപ്പായിട്ടുള്ള ദേശത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയി ഇസ്രായേൽ ജനത്തെ കൊണ്ടുവന്ന ആ ജനം അവർ ദേവാലയം പണിയാൻ വന്നവരാണ്. പക്ഷെ അവരെന്ത് ചെയ്തു? ദേവാലയം പണി പേരിനുണ്ടെങ്കിലും അവരുടെ മെയിൻ പരിപാടി തട്ടുള്ള വീടുകൾ ഉണ്ടാക്കി അതിൽ സുഖമായിട്ട് താമസിക്കുക, മുന്തിരിത്തോട്ടങ്ങളും ഒലിവൃക്ഷങ്ങളൊക്കെ നടക്കുക. അവരുടെ ഉപജീവന കാര്യങ്ങളാണ് ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒന്ന് ചിന്തിക്കണം. ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് ആരാ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്? എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത് എന്തിനു വേണ്ടിയാണ്? ഒരു കുടുംബം പോറ്റി പുലർത്താൻ വേണ്ടിയാണോ? ജാതികളെല്ലാം അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, ലോകമനുഷ്യൻ എന്നെക്കാൾ നന്നായിട്ട് ഇതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. ദൈവത്തിൻ്റെ ഉദ്ദേശം അതൊന്നുമല്ല. കർത്താവ് വളരെ വ്യക്തമായിട്ട് പറയും, നീ എൻ്റെ കാര്യം നോക്കിയാൽ ഞാൻ നിൻ്റെ കാര്യം നോക്കിക്കോളാം. നിൻ്റെ ഭൗതിക കാര്യങ്ങൾ എൻ്റെ വിഷയമാകട്ടെ, നിൻ്റെ ഭൗതിക കാര്യങ്ങൾ ഞാൻ ഏറ്റെടുക്കാനുള്ള അനുവാദം നീ എനിക്ക് താ. പക്ഷേ എൻ്റെ കാര്യം നോക്കാൻ ഭൂമിയിൽ നീ മാത്രമേ ഉള്ളൂ. എന്നെ വേദനിപ്പിച്ചൊരു കാര്യം അതാണ്. പോരാട്ടങ്ങളൊക്കെ വരുമ്പോൾ ചെറുപ്രായത്തിൽ മാനസാന്തരപ്പെട്ട കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴൊക്കെ എനിക്ക് നിരാശകളൊക്കെ വന്നിട്ടുണ്ട്, ഭാരം വന്നിട്ടുണ്ട്, ഇതാരെ കൊണ്ട് സാധിക്കും, എങ്ങനെ സാധിക്കും എന്നൊക്കെ ചിന്തകളൊക്കെ എനിക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ദൈവം എന്നോട് പറയണു, മകനെ, നീ നിരാശപ്പെട്ടാൽ എൻ്റെ കാര്യം നോക്കാൻ ആരുണ്ട്? ഒരു കാര്യം കൂടെ പറഞ്ഞു, നിൻ്റെ സഹോദരി സഹോദരന്മാർ ഈ വഴി വന്നിട്ടില്ല.
അവരെക്കാൾ നീ ഭേദമായിട്ടല്ല ഞാൻ നിന്നെ വിളിച്ചത്. പക്ഷേ എനിക്ക് നിന്നോടൊരു പ്രിയം തോന്നി. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആരുണ്ട്? നിൻ്റെ അപ്പൻ നേരത്തെ കടന്നുപോയില്ലേ? ആ അപ്പന് വേണ്ടി പ്രാർത്ഥിക്കാൻ ആരുണ്ട്? ഭൂമിയിലെ ഈ ആത്മാക്കളുടെ വിളി കൈകാര്യം ചെയ്യാൻ ആരുണ്ട്? നീ ചിന്തിക്കണം, ആത്മീയമായി നീ ചിന്തിക്കണം. വെറും ലോകമനുഷ്യനായി നീ ജീവിച്ചിട്ട് കാര്യമില്ല. നിന്റെ പ്രാർത്ഥന എനിക്ക് പ്രസാദകരമാണ്. നീ പ്രാർത്ഥിച്ചാൽ എനിക്കത് നിഷേധിക്കാൻ പറ്റുകയില്ല. നീ എന്നെ പ്രസാദിപ്പിച്ച് നിന്നാൽ നീ എന്ത് ചോദിച്ചാലും ഞാൻ നിനക്ക് തരും, അതിനകത്ത് യാതൊരു സംശയമില്ല. അപ്പോൾ ഉത്തരവാദിത്തം എനിക്ക് കൂടി. എൻ്റെ പ്രിയപ്പെട്ടവർ, ഞാൻ യോഗ്യനായിട്ടല്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ കുടുംബത്തിലെ ഏറ്റവും മോശമാണ് ഞാൻ. സൗന്ദര്യം കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടും അല്ല ആരോഗ്യം കൊണ്ടും സ്വഭാവം കൊണ്ടും ഞാൻ ഏറ്റവും മോശമാണ്. ഞാൻ ഇന്നലെ രാത്രിയിൽ എൻ്റെ ദൈവത്തോട് ചോദിച്ച, കർത്താവേ, എന്നെ വിളിക്കാനുള്ള കാരണം എന്താണ്? എൻ്റെ ദൈവത്തിന് സ്തോത്രം, ഒരു കാര്യവുമില്ല. എന്തോ ദൈവത്തിന് പ്രസാദം തോന്നി, അത്രയേ ഉള്ളൂ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വേദനയാണ്. എൻ്റെ കാര്യം നോക്കാൻ ആരുമില്ല. മനുഷ്യൻ്റെ പ്രകൃതി അതല്ലേ. എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, എന്നെ കരുതാൻ ആരുമില്ല, ഈ ഭൂമിയിലുള്ള നിലവിളി എന്നെ കരുതാൻ ആരുമില്ല. സാക്ഷാൽ ദൈവം ഉണ്ടായിട്ടും സ്നേഹവാനായ പിതാവ് ഉണ്ടായിട്ടും കരം പിടിക്കാൻ തയ്യാറായി വന്ന് നിൽക്കുന്നവനുണ്ടായിട്ടും ജനം പറയുന്നു എന്നെ കാണാൻ ആരുമില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല, എൻ്റെ ഭൗതിക കാര്യങ്ങൾ നോക്കാൻ ആരുമില്ല. ഇതന്നെയല്ലേ ദൈവത്തിൻ്റെ വേദന. എൻ്റെ കാര്യം നോക്കാൻ ആരുണ്ട്? എൻ്റെ ആലയത്തിൻ്റെ കാര്യം നോക്കാൻ ആരുണ്ട്? എൻ്റെ ജനത്തെ നയിക്കാൻ ആരുണ്ട്? ജനത്തിന് സത്യം പറഞ്ഞു കൊടുക്കാൻ ആരുണ്ട്? ആത്മാവിൻ്റെ വചനം കൊടുക്കാൻ ആരുണ്ട്? ആത്മാവിൻ്റെ കാര്യം പറഞ്ഞു കൊടുക്കാൻ ആരുണ്ട്? അവർ തോറ്റ് പ്രയാസപ്പെടുമ്പോൾ അവരെ ഉത്തേജിപ്പിക്കാൻ ആരുണ്ട്? അവർക്ക് സമാധാനം കൊടുക്കാൻ ആരുണ്ട്? അവരെ പ്രോത്സാഹിപ്പിക്കാൻ ആരുണ്ട്? ഞാനൊരു പുരുഷനെ നോക്കി പ്രവചനത്തിൽ പറയുന്നുണ്ട്, ഇടിവിൽ നിൽക്കാൻ, ജനത്തിന് വേണ്ടി ഇടിവിൽ നിൽക്കാൻ ഒരാളെ നോക്കിയിട്ട് കണ്ടെത്തിയില്ല എന്ന്. നിസ്സാരമല്ല എൻ്റെ പദവി. ദൈവം എന്നിൽ വെച്ചിരിക്കുന്ന പ്രതീക്ഷ വലുതാണ്. എന്നാൽ ദൈവത്തെ നാം തിരിച്ചറിയുന്നില്ല. നമുക്ക് നോക്കാം പ്രിയപ്പെട്ടവരെ, നമുക്ക് യിരെമ്യാ പ്രവചനം പതിനെട്ടാം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്കിൽ ഒരു കുശവൻ്റെ അടുത്തേക്ക് പ്രവാചകനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
കുശവൻ കളിമൺ കൊണ്ടുണ്ടാക്കിയ പാത്രം അവൻ്റെ കയ്യിൽ ചീത്തയായിപ്പോയി. എന്നാൽ കുശവൻ അതിനെ തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി തീർത്തു.
എൻ്റെ ദൈവത്തിന് സ്തോത്രം. അവിടെ മണ്ണിന് യാതൊരു കാര്യവുമില്ല. കുശവനാണ് എല്ലാം ഡിസൈൻ ചെയ്യുന്നത്. കുശവൻ്റെ ഇഷ്ടപ്രകാരം അത് മെനയുന്നു. അത് ചീത്തയായി പോയാലും കുശവന് യാതൊരു പ്രയാസവുമില്ല. അതിമനോഹരമായൊരു നല്ല പാത്രമാക്കി തീർക്കാൻ കുശവന് കഴിയും. എൻ്റെ കയ്യിലെ കളിമണ്ണല്ലയോ നിങ്ങളെന്ന് പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവർ, നാം ദൈവത്തിൻ്റെ കൈപ്പണിയാണ്. ദൈവം നമ്മളെ മെനഞ്ഞിരിക്കുന്നത് ദൈവത്തിന് വേണ്ടിയാണ്. ദൈവത്തിന് വസിക്കാനുള്ള മൺകൂടാരമാണ്. അത് ചീത്തയായി പോകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ശത്രുവിന് അതിനകത്ത് ഇടം കൊടുത്തിട്ട് ദൈവത്തിൻ്റെ കാര്യപരിപാടിയെ തുരങ്കം വെക്കാൻ ദൈവം സമ്മതിക്കുകയില്ല. ദൈവത്തിന് വേദനയാണ്. നിനക്ക് സ്വാതന്ത്ര്യമായിട്ടിട്ടിട്ട് പോവാം. മുടിയും പുത്രൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതിനകത്ത് ആരോടെങ്കിലും ആലോചന ചോദിച്ചോ?
ഒന്നുമില്ല. പിതാവിൻ്റെ കൺസെൻ്റ് ഇല്ലാതെ അവൻ ഇറങ്ങിപ്പോയത് അവൻ്റെ സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞതുപോലെ എൻ്റെ ഈ കൂടാരം ദൈവത്തിന് വേണ്ടി പൂർണ്ണമായിട്ട് എനിക്ക് സെറ്റപ്പ് ചെയ്യാം, വേർതിരിക്കാം. അല്ല, അത് പിശാചിന് കൊടുക്കാം. എന്താ കുഴപ്പമെന്ന് പറയും, ഇന്ന് അനേകർക്ക് എൻ്റെ ഹൃദയത്തിൽ പിശാചാണ് വസിക്കുന്നതെന്ന് അവർ തിരിച്ചറിയുന്നില്ല. മനുഷ്യൻ തിരിച്ചറിയുന്നില്ല, ദൈവത്തിൻ്റെ വേദന മനസ്സിലാകുന്നില്ല, ഞാൻ ദൈവത്തിൻ്റെതാണെന്ന് മനസ്സിലാകുന്നില്ല, ദൈവം എന്നിൽ വസിക്കാനാണ് എന്നെ മെനഞ്ഞിരിക്കുന്നത് മനസ്സിലാകുന്നില്ല, സ്വർഗത്തിൻ്റെ ഇൻട്രസ്റ്റ് ഇവിടെ നടത്താനാണ് ദൈവം എന്നെ മെനഞ്ഞിരിക്കുന്നത് മനസ്സിലാക്കുന്നില്ല, ദൈവത്തിൻ്റെ കൃപ എൻ്റെ മേൽ വരുന്നുണ്ട്, ആ മഞ്ഞ് എൻ്റെ മേൽ പെയ്യുന്നുണ്ട്, അത് മനസ്സിലാക്കുന്നില്ല. അവൻ അവൻ്റെ സ്വന്തം കാര്യം മാത്രം വിഷയം. സൃഷ്ടാവിനെ അറിയാത്ത ഒരു വലിയൊരു കൂട്ടം ജനം. രണ്ട്, നമുക്ക് നോക്കാം, പിതാവിനെ അറിയാത്ത, അതായത് ലേവ്യ പുസ്തകം ഇരുപതാം അധ്യായത്തിൻ്റെ ഇരുപത്താറിൻ്റെ അവസാനം,
നിങ്ങളെനിക്ക് വിശുദ്ധന്മാരായിരിക്കണം. യഹോവയായ ഞാൻ വിശുദ്ധനാകൊണ്ട് നിങ്ങളും എനിക്ക് വിശുദ്ധന്മാരായിരിക്കണം. നിങ്ങൾ എനിക്കുള്ളവരായിരിക്കേണ്ടതിന് ഞാൻ നിങ്ങളെ ജാതികളിൽ നിന്ന് വേർതിരിച്ചിരിക്കുന്നു.
ദൈവം വലിയ വില കൊടുത്ത് ലോക മനുഷ്യനിൽ നിന്ന് എന്നെ വിളിച്ചു വേർതിരിച്ചതാണ്. വലിയ വില കൊടുത്തു സ്വന്തം പുത്രനെ ആദരിക്കാതെ അവനെ ക്രൂശിലേക്ക് വിട്ട് എന്നെ നേടിയെടുത്തതാണ്. ദൈവത്തിൻ്റെ എന്നെക്കുറിച്ചുള്ള കാര്യപരിപാടി വലുതാണ്. അവൻ വിശുദ്ധനായിരിക്കുന്ന പോലെ ഞാൻ വിശുദ്ധനായേ പറ്റുള്ളൂ. അത് അവൻ സാധിപ്പിക്കുക തന്നെ ചെയ്യും, ഒരു സംശയക്കാര്യത്തിനകത്തില്ല. അവനതിനുള്ള കഴിവുണ്ട്, അവനതിനുള്ള ഇച്ഛാശക്തിയുണ്ട്, അതിന് അവൻ്റെ മേലുള്ള ആത്മാവുണ്ട്, അതിനെ ഗുണകരമായി സംസാരിക്കുന്ന രക്തമുണ്ട്. സ്വർഗവും സ്വർഗത്തിൻ്റെ മാലാഖമാരെ മുഴുവനും ദൈവത്തിൻ്റെ കാര്യപരിപാടി മനുഷ്യൻ നിവർത്തിക്കാൻ വേണ്ടി ചുറ്റുപാട് നിൽക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവർ, ഇത് മനുഷ്യൻ മനസ്സിലാക്കുന്നില്ല. മനുഷ്യന് ലോകമാണ് അവൻ്റെ വിഷയം, അവൻ്റെ ജഡസുഖമാണ് വിഷയം, അവൻ്റെ സ്വന്തം താല്പര്യമാണ് വിഷയം, അവൻ്റെ കൂട്ടായ്മയിലുള്ള സ്ഥാനവും മാനവും പദവിയൊക്കെയാണ് വിഷയം, വേറൊന്നും ഒരു വിഷയമല്ല. ആവർത്തന പുസ്തകം ഏഴാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യം നമുക്ക് നോക്കിയാൽ അറിയാം അവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്.
നിന്റെ ദൈവമായ യഹോവയ്ക്ക് നീ ഒരു വിശുദ്ധ ജനമാകുന്നു. ഭൂതലത്തിലുള്ള സകല ജാതികളിലും വെച്ച് നിന്നെ തനിക്ക് സ്വന്ത ജനമായിരിക്കേണ്ടതിന് നിന്റെ ദൈവമായ യഹോവ തിരഞ്ഞെടുത്തിരിക്കുന്നു.
ദൈവമും വേർതിരിച്ചു എന്നാ പറയുന്നത്. ലോകത്തിൽ നിന്ന്, ലോക മനുഷ്യനിൽ നിന്നും വേർതിരിച്ചു. സാത്താൻ്റെ ആ പിടിയിലാകാതിരിപ്പാൻ സ്വർഗത്തിൻ്റെ കാവൽ കൊടുത്ത് തന്നെ വേർതിരിച്ചു. സ്വർഗീയ പ്രൊട്ടക്ഷൻ എനിക്ക് തരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവർ, എന്തിനാണ് വിശുദ്ധനായി തീരുവാൻ? എന്തിനാണ്? ദൈവത്തിൻ്റെ വേല വിശുദ്ധന്മാരിൽ കൂടെ മാത്രമേ നടക്കുകയുള്ളൂ. ദൈവാത്മാവാണ് വേല ചെയ്യേണ്ടത്, മനുഷ്യൻ്റെ അറിവല്ല, മനുഷ്യൻ്റെ പ്രായമല്ല. എത്ര വർഷത്തെ ആത്മീയ പരിജ്ഞാനമുണ്ട് അതൊന്നുമല്ല വിഷയം. ഇന്ന് നിന്റെ ആത്മ നിറവ് നിനക്കുണ്ടോ? ഇന്ന് നിന്നിൽ ശത്രുവകാശം പറയുന്ന ഏതെങ്കിലും കാര്യം അവിടെ ഉണ്ടോ? എങ്കിൽ ദൈവത്തിൻ്റെ ആത്മാ പ്രവർത്തിക്കത്തില്ല, ദൈവത്തിൻ്റെ വേല അവിടെ നടക്കുകയില്ല. നീ പിന്നെ വേല ചെയ്തുകൊണ്ടിരിക്കും, ആത്മാവിൻ്റെ വേലയായിരിക്കത്തില്ല. സ്വർഗം അതൊന്നും അംഗീകരിക്കാൻ പോകുന്നില്ല. എൻ്റെ ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഒന്ന്, സൃഷ്ടാവിനെ അറിയുന്നില്ല. രണ്ട്, പിതാവിനെ അറിയുന്നില്ല. മൂന്ന്, ഉടമസ്ഥനെ അറിയുന്നില്ല. നമുക്ക് വായിച്ച യെശയ്യാ ഒന്നിൻ്റെ രണ്ട്.
യെശയ്യാ പ്രവചനം ഒന്നിൻ്റെ രണ്ട്. കാള തൻ്റെ ഉടയനെയും
കാള തൻ്റെ ഉടയവനെയും കഴുത തൻ്റെ യജമാനന്റെ പുൽത്തൊട്ടിയെയും അറിയുന്നു. ഇസ്രായേലോ അറിയുന്നില്ല, എൻ്റെ ജനം ഗ്രഹിക്കുന്നതുമില്ല.
എൻ്റെ ജനം ഗ്രഹിക്കുന്നില്ല. ഞാൻ ഇതൊക്കെ ചെയ്തിട്ട് അവർക്കത് മനസ്സിലാകുന്നില്ല. അവർക്ക് വേണ്ടി സ്വർഗത്തിൻ്റെ കാര്യപരിപാടി എന്താണെന്ന് അവർ മനസ്സിലാകുന്നില്ല. വെറും മൃഗങ്ങൾ. ആ മൃഗങ്ങൾക്ക് വ്യക്തമായിട്ട് അവർ അവരുടെ ഉടമസ്ഥനെ അറിയാം. അവരുടെ വീടിലേക്ക് ചെല്ലുന്ന പുൽത്തട്ടിയിലേക്ക് അവർ ചെല്ലുന്നു, ആരും പറഞ്ഞിട്ടൊന്നുമല്ല. അവർക്ക് യജമാനോട് നന്ദിയും കടപ്പാടുമുണ്ട്. ആ യജമാനൻ്റെ ഇഷ്ടപ്രകാരം അവർ ജീവിക്കും. എൻ്റെ ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, വളർത്തു മൃഗങ്ങളെയൊക്കെ നമ്മൾ വളർത്തുന്നുണ്ട്. എത്രമാത്രം വിശ്വസ്തരാണ് യജമാനോട്. എന്നാൽ മൃഗങ്ങളും പക്ഷികളുമെല്ലാം വിശ്വസ്തരാണെങ്കിലും മനുഷ്യൻ തിരിഞ്ഞു നോക്കാറില്ല. ദൈവത്തെ അവൻ മാനിക്കാറില്ല. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഉടമസ്ഥനാണെന്നുള്ള ആ ഉറപ്പില്ല. യിരെമ്യാവ് എട്ടിൻ്റെ ഏഴ് വായിച്ചേ. യിരെമ്യാവ് എട്ടിൻ്റെ ഏഴ്. ആകാശത്തിലെ പെരുഞ്ഞാറതിൻ്റെ കാലം അറിയുന്നു.
ആകാശത്തിലെ പെരിഞ്ഞാറ തൻ്റെ കാലമറിയുന്നു. കുറുപ്രാവും മീവൽ പക്ഷിയും കൊക്കും മടങ്ങി വരുവാനുള്ള സമയമനുസരിക്കുന്നു. എൻ്റെ ജനമോ യഹോവയുടെ ന്യായം അറിയുന്നില്ല.
എൻ്റെ ജനം അറിയുന്നില്ല, യഹോവയുടെ കാര്യപരിപാടി അറിയുന്നില്ല. ഈ പക്ഷികൾക്കൊക്കെ അവരുടേതായ സെറ്റപ്പ് ചെയ്തിരിക്കുന്ന കാര്യപരിപാടി എല്ലാം അവർക്കറിയാം. അവർക്ക് തീറ്റയ്ക്ക് പോകുന്നു, മടങ്ങി വരുന്നു, ഇതെല്ലാം അവർക്കറിയാം. അതെല്ലാം സ്വതവേ അവർക്കുള്ളതാണ്. എന്നാൽ മനുഷ്യൻ്റെ കാര്യം എന്താണ്? യഹോവയുടെ ന്യായം അറിയുന്നില്ല, യഹോവയുടെ കാര്യപരിപാടി അറിയുന്നില്ല, യഹോവയുടെ സ്നേഹം അറിയുന്നില്ല, യഹോവയ്ക്ക് എന്നോടുള്ള കൺസേൺ എന്നാന്ന് അറിയുന്നില്ല, ദൈവം എന്നെക്കുറിച്ച് എന്തിനാണ് ഈ ഭൂമിയിൽ എന്നെ നിർത്തിയെന്ന് അറിയുന്നില്ല, എനിക്ക് എന്തിനാണ് ആയുസ് തന്നത്, എനിക്ക് എന്തിനാണ് ആരോഗ്യം തന്നത്, എനിക്ക് എന്തിനാണ് ലോകത്തിലെ സുഖസൗകര്യങ്ങളൊക്കെയും തന്നത്. അത് ദൈവത്തോടുള്ള കടപ്പാടിനെ പ്രതിയാണ്, ദൈവത്തിൻ്റെ കാര്യപരിപാടി നടക്കാൻ വേണ്ടിയാണ്, സ്വർഗത്തെ പ്രസാദിപ്പിക്കാനാണ്, ദൈവത്തിൻ്റെ ഹൃദയം തണുപ്പിക്കാനാണ്. എൻ്റെ ദൈവത്തിന് സ്തോത്രം. നമുക്കറിയാം, ഒന്ന് പത്രോസിൻ്റെ ലേഖനത്തിനകത്ത് വീണ്ടെടുപ്പുകാരനെ കുറിച്ച് ഇവിടെ പറയുന്നു, വീണ്ടെടുപ്പുകാരനെ അറിയുന്നില്ല. വായിച്ചേ, ഒന്ന് പത്രോസ് ഒന്നിൻ്റെ പത്തൊമ്പത്.
വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായുള്ള നിങ്ങളുടെ നടപ്പിൽ നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന് വെള്ളി മുതലായ അഴിഞ്ഞുപോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടത്രയെന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ.
വീണ്ടെടുപ്പ്, ആ വലിയ കനത്ത വില കൊടുത്ത് നിങ്ങളെ വീണ്ടെടുത്തതാണ്. നിങ്ങൾ നിങ്ങളുടേതല്ല. നിങ്ങൾ നശിച്ചു പോകേണ്ടവരായിരുന്നു, നരകത്തിലേക്ക് പോകേണ്ടവരായിരുന്നു, സാത്താൻ്റെ ചെമ്പ് ചങ്ങലയെ കിടക്കേണ്ടവരായിരുന്നു. എന്നാൽ ഞാൻ നിങ്ങളെ വീണ്ടെടുത്തത് നിങ്ങൾ എൻ്റെ പക്ഷത്ത് നിൽക്കുമെന്ന് വിചാരിച്ചിട്ട് മാത്രമാണ്, നിങ്ങൾ എന്നെ സ്നേഹിക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. എൻ്റെ പുത്രനെ കൊന്നിട്ടാണ് ആ പരിശുദ്ധ രക്തത്താണ് പരിഹാരമായിട്ട് ഞാൻ കൊടുത്തത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വീണ്ടെടുപ്പുകാരനെ നിങ്ങൾ അറിയാണ്ടായിപ്പോയി. നിങ്ങളുടെ പിതാവിനെ നിങ്ങൾ അറിയുന്നില്ല, നിങ്ങളുടെ വീണ്ടെടുപ്പുകാരനെ നിങ്ങൾ അറിയുന്നില്ല, നിങ്ങളുടെ ഉടമസ്ഥനെ നിങ്ങൾ അറിയുന്നില്ല, നിങ്ങളുടെ സൃഷ്ടാവിനെ നിങ്ങൾ അറിയുന്നില്ല. എന്നാൽ നിങ്ങൾ ഒരു മണവാട്ടിയാണെന്നുള്ള കാര്യവും നിങ്ങൾ അറിയുന്നില്ല. രണ്ട് കൊരിന്ത്യരും പതിനൊന്നിൻ്റെ രണ്ട് എല്ലാവർക്കും അറിയാവുന്ന ഭാഗമാണ്.
നിങ്ങൾ അറിയുന്നില്ല നിങ്ങൾ എന്താണ് ഈ നിങ്ങളുടെ ഭൂമിയിൽ നിങ്ങളെ അപ്പോയിൻ്റ് ചെയ്ത് എന്തിനു വേണ്ടിയാണ്. വായിച്ചേ.
ഞാൻ നിങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ എരിവോടെ എരിയുന്നു. ഞാൻ ക്രിസ്തു എന്ന ഏകപുരുഷന് നിങ്ങളെ നിർമ്മല കന്യകയായി ഏൽപ്പിപ്പാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു.
ഓ, വിവാഹ നിശ്ചയിക്കപ്പെട്ട ഒരു കന്യകയാണ്. എത്ര മാലിന്യമൊക്കെ ആ കുട്ടി നിൽക്കണം. സ്വർഗത്തിലെ കർത്താവായ യേശു ക്രിസ്തു എൻ്റെ വീണ്ടെടുപ്പുകാരൻ. അവൻ്റെ താഴെ ഇരിക്കാനല്ല, അവൻ്റെ ദാസനാകാനല്ല, എൻ്റെ പ്രിയപ്പെട്ടവരെ അവൻ്റെ മണവാട്ടിയാകാനാണ് എന്നെ വിളിച്ചിരിക്കുന്നത്. എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്ന കാര്യം അതാണ്. ഞാൻ അവൻ്റെ മണവാട്ടിയാണ്. എനിക്ക് ഊനം പറ്റാൻ പാടില്ല, ശത്രു കയറി നിരങ്ങാൻ പാടില്ല, ഒരു പാളി ചിന്ത വരാൻ പാടില്ല, ഒരു വേണ്ടാത്ത സ്വപ്നം വരാൻ പാടില്ല, ഒരു പോഷ്ക നാവിൽ വരാൻ പാടില്ല, ഒരു വ്യാജം വരാൻ പാടില്ല, ആരെയും വേദനിപ്പിക്കുന്ന ഒന്നും പറയാൻ പാടില്ല. പണ്ട് വന്നിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞില്ല, പണ്ട് കാലത്ത് എനിക്ക് വന്നിട്ടുണ്ട്. അതെല്ലാം അപ്പോഴപ്പോഴും മനസ്സിലാക്കി കർത്താവേ, സ്വർഗരാജ്യത്തിൽ കടക്കുന്നതിന് ഇതെല്ലാം തടസ്സമാണല്ലോ കർത്താവേ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ മതിൽ മാറ്റുന്നതിൻ്റെ പരിശുദ്ധ രക്തം വീഴിക്കണമേ, ഇനിമേൽ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുകയില്ല എന്ന് വ്യക്തമായ ഉടമ്പടി പറഞ്ഞാണ് മുന്നോട്ട് പോകുന്നത്. പ്രിയ പ്രിയ, ഞാനിത് പറയുന്നതിന് എനിക്ക് പ്രാഗൽഭ്യക്കുറവൊന്നുമില്ല. ഇത് സാധിക്കുന്ന കാര്യമാണ്. ഈ ആർക്കും സാധിക്കും, എനിക്ക് മാത്രമല്ല ആർക്കും വേണമെങ്കിലും സാധിക്കും. അപ്പോസ്തലൻ പറയുന്നതുകൊണ്ട് എനിക്ക് മാത്രമല്ല, അവൻ്റെ പ്രത്യക്ഷതയിൽ പ്രിയം വെച്ച ഏവർക്കും ഇത് കിട്ടും. എൻ്റെ ദൈവത്തിന് സ്തോത്രം. വ്യക്തമായി മനസ്സിലാക്കണം, നാം അവൻ്റെ മണവാട്ടിയാണ്. അതിനേക്കാൾ വലിയൊരു കാര്യം ഇവരോട് പറയാനില്ലല്ലോ. ഒരു മണവാട്ടിയേ ഉള്ളൂ, ഒരു മണവാളന്. ഞാനും ഞാനാണ്. എൻ്റെ ദൈവത്തിന് സ്തോത്രം. ഞാൻ എത്ര പവിത്രമായിട്ട് ജീവിക്കണം, എത്രമാത്രം ദൈവഭയത്തിൽ ജീവിക്കണം, എത്രമാത്രം ദൈവസ്നേഹത്തിൽ വസിക്കണം, എത്രമാത്രം യേശുവിൽ കൂടെ മറ്റുള്ളവരെ കാണണം, യേശുവിൻ്റെ സ്നേഹം അവർക്കൂടെ എൻ്റെ അടുത്ത് വരുന്നവർക്ക് ജീവജല നദി കൊടുക്കണം. എൻ്റെ ഏറ്റവും വലിയ കൊതി അതാണ്. എൻ്റെ അടുത്ത് ആരെങ്കിലും വരികയാണെങ്കിൽ അവർക്ക് സമാധാനം കിട്ടണം. അവർ കാണാത്ത ക്രിസ്തുവിനെ അവർക്ക് കാണിച്ചു കൊടുക്കണം. അവർക്കറിയാത്ത ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം. നിങ്ങൾ പരാജയപ്പെടേണ്ട കാര്യങ്ങളില്ല, നിങ്ങൾ നിരാശപ്പെടേണ്ട കാര്യമില്ല. നിങ്ങളെ യേശു ക്രിസ്തു ജയിപ്പിക്കും. നിങ്ങളുടെ വലങ്കരം കൊടുത്താൽ മതി, അവനെ കയറി പിടിക്കും. എൻ്റെ ദൈവത്തിന് സ്തോത്രം. എത്രത്തോളം മരിക്കുന്നവരെയുമല്ല, മരണം കഴിഞ്ഞിട്ടും. ഇതൊരു വലിയൊരു ഉടമ്പടിയാണ്. ഞാൻ കർത്താവിനോട് പറയാറുണ്ട്, കർത്താവേ, ഒരു കൊച്ചു കുഞ്ഞിനെ നടത്തുന്ന പോലെ എൻ്റെ കരം പിടിച്ചൊന്ന് നടത്താമോ? എല്ലാ രാവിലെ എഴുന്നേറ്റ് പറയും, കർത്താവേ, ഒരു കൊച്ചു കുഞ്ഞിനെ നടത്തുന്ന പോലെ എന്നെ നടത്താമോ? നീ എൻ്റെ കൈ വിട്ട് പോകല്ലേ, ഞാൻ ഇതുവരെയൊന്നും പക്വതയായിട്ടില്ല, നീ എന്നെ കൈ പിടിക്കണം, നീ എന്നെ നിയന്ത്രിച്ചോളൂ. എൻ്റെ കണ്ണിനെ നിയന്ത്രിക്കണം, എൻ്റെ ചിന്തയെ നിയന്ത്രിക്കണം, വികാരത്തെ നിയന്ത്രിക്കണം, നാവിനെ നിയന്ത്രിക്കണം, കാലിനെ നിയന്ത്രിക്കണം, കയ്യെ നിയന്ത്രിക്കണം. എല്ലാ നിയന്ത്രണം നിൻ്റെ ആത്മാവ് നടത്തട്ടെ. എനിക്ക് സന്തോഷമാണ്.
ഞാൻ സമാധാനമായി നിൻ്റെ കൂടെ നടന്നോളാം. പഴയകാലത്തെ പിതാക്കന്മാർ ദൈവത്തോടു കൂടി നടന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇന്നും എനിക്ക് സാധിക്കണം കർത്താവേ. എൻ്റെ ദൈവത്തിന് സ്തോത്രം. ഞാൻ കൊതിയോട് പറയുകയാണ്, ഈ ഇവിടുന്ന് കടന്നു പോകുന്നതിന് മുമ്പ് ഇതെല്ലാം എനിക്കൊന്ന് സാധിക്കണം. എൻ്റെ അടുത്ത് വരുന്നവർക്ക് ആശ്വാസം കൊടുക്കണം. ജീവജലനദി അവരിലേക്ക് പകർന്നു കൊടുക്കണം. വേറെ ഒന്നും എനിക്ക് ചെയ്യാൻ ഇവിടെ സാധിക്കുകയില്ല. എൻ്റെ ദൈവത്തിന് സ്തോത്രം. കർത്താവേ, എന്താണ് എന്താണ് എൻ്റെ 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 അടിസ്ഥാന കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം. ഹോശേയ പ്രവചനം നാലാമത്തെ അധ്യായത്തിന് ആറാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, എൻ്റെ ജനം ദൈവിക പരിജ്ഞാനമില്ല. ഹോശേയ പ്രവചനം നാലാമത്തെ അധ്യായത്തിന് ആറാമത്തെ വാക്യം,
പരിജ്ഞാനമില്ലായകയാൽ എൻ്റെ ജനം നശിച്ചു പോകുന്നു.
പരിജ്ഞാനമില്ലായാൽ എൻ നശി ജനം നശിക്കുന്നതിന് കാരണം ഇതേ ഉള്ളൂ, ദൈവിക പരിജ്ഞാനമില്ല. ഞാൻ ആരാന്നറിയുന്നില്ല, ദൈവത്തിൻ്റെ കാര്യപരിപാടി ഞാൻ അറിയുന്നില്ല, ഞാൻ ദൈവത്തെ വേദനിപ്പിക്കുകയാണെന്ന് അറിയുന്നില്ല, ദൈവം എന്നെ നോക്കി കരയുകയാണെന്ന് അറിയുന്നില്ല, സാത്താൻ എന്നിൽ കയറി എന്നെ മേ എന്നെ മെതിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ അറിയുന്നില്ല, ഞാൻ സാത്താൻ്റെ കയ്യിലെ കളിപ്പാട്ടുമായി പോയല്ലോ എന്ന് അറിയുന്നില്ല. എൻ്റെ ദൈവമേ, ഇടയ്ക്കൊരു കൃപയൊക്കെ ഉണ്ട്, ശരി, പ്രാർത്ഥിക്കുമ്പോൾ കൃപയൊക്കെ ലഭിക്കും. ഇതൊന്നുമല്ല ക്രിസ്തീയ ജീവിതം. ഇരുപത്തിനാല് മണിക്കൂറും ദൈവത്തോടു കൂടി ജീവിക്കുന്നവനാണ്, ദൈവത്തോടു കൂടി കഴിയുന്നവനാണ്, അവന് ദൈവീയ സംസർഗമുള്ളവനാണ്, ദൈവീയ സാന്നിധ്യമുള്ളവനാണ്. അവൻ്റെ ചിന്തകൾ പാളി പോവുകയില്ല. എൻ്റെ പ്രിയരെ സാധിക്കുന്ന കാര്യമാണ്. എന്നാൽ ഈ പരിജ്ഞാനമില്ലാത്തതുകൊണ്ട് എൻ്റെ ജനം നശിച്ചു പോകുന്നു. മർക്കോസ് സുവിശേഷത്തിൽ വായിക്കണ്ട, നമുക്കറിയാം, ഒരു ഭൂതഗ്രസ്തനുണ്ട്, അവന് സ്വന്തം വീടുണ്ട്, പക്ഷെ അവൻ വീട്ടിൽ പോവില്ല. അവന് വസ്ത്രമുണ്ട്, അവൻ വസ്ത്രം ധരിക്കില്ല. അവന് ഭാര്യ മക്കളൊക്കെ ഉണ്ട്, അവൻ അങ്ങോട്ട് പോവുകയില്ല. അവിടെ നല്ല മാന്യന്മാരായി ജീവിക്കുന്ന ആൾക്കാരുണ്ട്, അവരുമായിട്ട് കമ്പനിയില്ല. എന്താ കാര്യം? ഭൂതം. ഭൂതം അവനിൽ ബാധിച്ചിരിച്ച് അവനെ നിയന്ത്രിക്കുകയാണെന്ന് അവൻ തന്നെ അറിയുന്നില്ല. അവൻ തന്നെത്താൻ ശരീരത്തെ ഇടിച്ച് ചതച്ച് നശിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയരെ, ഇന്ന് അങ്ങനെ അനേകരെ ചില പാപങ്ങൾ അവരെ വിട്ടുമാറുന്നില്ല. ആ പാപം അവരെ കീഴടക്കിയിരിക്കുകയാണ്, അവർക്ക് രക്ഷപ്പെടാൻ കഴിയുന്നില്ല. എന്നാൽ മനസ്സിലാക്കണം പ്രിയരെ, ഭൂതഗ്രസ്തന് സൗഖ്യം കൊടുത്ത്, അവന് സുബോധം കൊടുത്ത്, അവന് വസ്ത്രം കൊടുത്ത്, യേശുവിൻ്റെ കാൽപാദങ്ങളിൽ ഇരുന്ന് യേശുവിനെ സ്തുതിച്ചൊരു ഭൂതഗ്രസ്തൻ നിങ്ങൾ അറിയുന്നുണ്ടോ? യേശു പോകാൻ ചോദിച്ചു, കർത്താവേ, ഞാൻ നിൻ്റെ കൂടെ വരട്ടെ. എന്തൊരു മാറ്റം! എൻ്റെ പ്രിയരെ, നാം വേദപുസ്തകം വായിക്കുന്നവരിൽ ഈ മാറ്റം കൊടുത്തത് ആരാണ്? ഏത് ബന്ധനമുള്ളവനും എന്തിനു പേടിക്കണം? ഭൂതഗ്രസ്തനെ ആർക്കും കീഴടക്കാൻ പറ്റാതെ നടന്ന മനുഷ്യൻ വസ്ത്രം ധരിച്ചു, ശാന്തനായ യേശുവിൻ്റെ കാൽപാദങ്ങളിരുന്നു, നല്ല സുബോധം, യേശുവിൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ മാറ്റം ആര് കൊടുത്തു? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്നും പ്രവർത്തിക്കുന്നുണ്ട്. അക്ഷരികമായി യേശു ഇവിടെ ഇല്ല, ശരിയാണ്, യേശുവിൻ്റെ ആത്മാവ് ഇവിടെയുണ്ട്. യേശുവിൻ്റെ ആത്മാവ് നമ്മളെ നയിക്കും. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ബന്ധനത്തിലാണെന്ന് അറിയുന്നില്ല. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നിൻ്റെ മുപ്പത്തിയേഴ് വായിച്ച്, ഒരു സങ്കടകരമായ കാര്യമാണ്.
യെരൂശലേമേ, യെരൂശലേമേ, പ്രവാചകന്മാരെ കൊല്ലുകയും നിന്റെ അടുക്കൽ അയച്ചിരിക്കുന്നവരെ കല്ലെറിയുകയും ചെയ്യുന്നവളെ, കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർക്കും പോലെ നിന്റെ മക്കളെ ചേർത്തുകൊള്ളുവാൻ എനിക്ക് എത്ര വട്ടം മനസ്സായിരുന്നു, നിങ്ങൾക്കോ മനസ്സായില്ല.
എൻ്റെ പ്രിയപ്പെട്ട നിങ്ങൾക്കോ മനസ്സായില്ല. എൻ്റെ കാര്യപരിപാടിയിൽ പെടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ പ്രൊട്ടക്ഷൻ നിങ്ങളത് കൈനീട്ടി സ്വീകരിക്കുന്നില്ല. എന്നെ നിങ്ങൾ അംഗീകരിക്കുന്നില്ല. എൻ്റെ സംരക്ഷണം നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾക്കോ മനസ്സായില്ല എന്നാണ് പറയുന്നത്. എൻ്റെ പ്രിയരെ, ദൈവത്തോട് മറുതലിക്കുന്ന മനുഷ്യൻ, സാത്താൻ്റെ പിന്നാലെ പോകുന്ന മനുഷ്യൻ, എൻ്റെ സഹോദരങ്ങളെ നിങ്ങൾ മനസ്സിലാക്കണം, ഞാൻ എന്നെ തന്നെ തിരിച്ചറിഞ്ഞേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ദൈവം കരയുന്നത്. വെളിപാട് പുസ്തകത്തിൽ നമുക്കറിയാം, മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപതാമത്തെ വാക്യത്തെ വാതിൽക്കൽ മുട്ടുന്നു. ഒരിക്കലും ആ വാതിൽ തുറന്നതായിട്ട് നമുക്ക് കാണുന്നില്ല. യേശു വാതിൽ മുട്ടിയാൽ എന്ത് പ്രയോജനം? തുറക്കണില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു ചെറിയ ആയുസല്ലേ ദൈവം തന്നിരിക്കുന്നത്. ദൈവത്തിൻ്റെ വേദന നമ്മളൊന്ന് മനസ്സിലാക്കുക. നമ്മുടെ ജീവിതം കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കുക. അവൻ നാം സാധിപ്പിച്ച് തരിക തന്നെ ചെയ്യും. മുട്ടിപ്പായ പ്രാർത്ഥിച്ചാൽ ഇത് സാധിക്കുക തന്നെ ചെയ്യും. സുന്ദരമായൊരു ജീവിതം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ആ ജീവിതം നമ്മൾ നഷ്ടമാക്കി കളയല്ലേ. നിത്യ നരകത്തിലേക്ക് പോകാൻ ഇടവരരുതേ. ദൈവത്തിൻ്റെ ആത്മാവ് കുറുപ്രാവ് പോലെ വന്ന് ഓരോരുത്തരെയും വന്ന് മാടി വിളിക്കുകയാണ്. അവന് വേണ്ടി ജീവിതം വിട്ടുകൊടുക്കുക. ദൈവനാമം മാത്രം മഹത്വപ്പെടുവാനിടയാകട്ടെ.